ബാലുശ്ശേരി പൊന്നരം തിരു മഹാഗണപതി ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടത്തി കർക്കിടക മാസ പൂജയുടെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നത് ഗജപൂജയിൽ പൊന്നരം ഗജേന്ദ്രൻ പാലുശ്ശേരി ധനഞ്ജയൻ പാലുശേരി ഉഷശ്രീ തുടങ്ങിയ ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത് ക്ഷേത്രമേൽശാന്തി അനിൽ ഭട്ട് വിപിൻ എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടത്തിയ ഗജപൂജയ്ക്ക് ശേഷമാണ് ആനയൂട്ട് നടന്നത് സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത് ഔഷധക്കൂട്ടുള്ള ഭക്ഷണം ആനകൾക്ക് നൽകി കൂടാതെ ശർക്കര കരിമ്പ് പഴം വെള്ളരി തുടങ്ങിയ നിവേദ്യങ്ങൾ ഭക്തർ ആനകൾക്ക് നൽകി ശേഷം ആനകൾ ക്ഷേത്രത്തിൽ തൊഴുതുമടങ്ങി ആനയോട്ട് കാണുന്നതിന് ഇടങ്ങളിൽ നിന്നും നിരവധി പേരെത്തിയിരുന്നു